2017 ഫെബ്രുവരി 17, ഈ ഡേറ്റ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രേക്ഷകരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അന്നാണ്, ആ രാത്രിയാണ് മണിക്കൂറുകളോളം ഓടുന്ന വാഹനത്തിൽ ആ അതിജീവിതയെ പൾസർ സുനി എന്ന നരാധമൻ ക്രൂരമായി പീഡിപ്പിച്ചത്. പിന്നീട് ഒരു കൂട്ടം പ്രതികൾ ചേർന്ന ആ പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ, നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്ന കാഴ്ച. എന്തായാലും നമുക്കറിയേണ്ടത് ഈ കേസിലെ കിങ് ലയർ ആരാണ്, ഈ കേസിലെ സൂത്രധാരൻ അതാരാണ്, നീതി പുലരുമോ? നമുക്ക് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്, അവരിലേക്ക് തന്നെ പോകാം. ബീന റാണിയാണ് ചേരുന്നത്. ബീന റാണി, ഈ യാത്ര ഒരിക്കലും എളുപ്പമായിരുന്നില്ല. ഇരയാക്കപ്പെടലിൽ നിന്നും അതിജീവനത്തിലേക്കുള്ള അവളുടെ യാത്ര അങ്ങനെയാണ് അന്ന് കുറിച്ചത്. എന്തായാലും നമുക്ക് ഈ സമയത്ത്, ഈ വേളയിൽ ആ പെൺകുട്ടിയുടെ, ആ അതിജീവിതയുടെ ആ ധൈര്യപൂർവമായ പോരാട്ടം ഒന്ന് ഓർത്തെടുക്കണം. എന്തൊക്കെയാണ് ബീന?
അശ്വതി, തീർച്ചയായും ദേശീയ സിനിമയിൽ തന്നെ ഇത്തരത്തിൽ ഒരു ധൈര്യപൂർവമായ ഒരു ചുവടെടുത്ത ഒരു സംഭവം ഇതിന് ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം. വളരെ പ്രശസ്തയായി വളരെ സജീവമായി സിനിമയിൽ നിന്നിരുന്ന ഒരു കാലത്താണ് ഈ യുവനടി ആക്രമിക്കപ്പെടുന്നത്. പിന്നീട് അവർ നേരിട്ട പല പരീക്ഷണങ്ങളും വളരെ കൃത്യതയോടെ അല്ലെങ്കിൽ വളരെ മനോധൈര്യത്തോടെ അവർ അതിജീവിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതൊരു പെൺകുട്ടിയും തളർന്നു പോകാവുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അവർ നിയമ പോരാട്ടം നടത്താൻ മുന്നിട്ട് ഇറങ്ങുകയായിരുന്നു. ഇത്തരത്തിൽ ചില ആക്രമണങ്ങൾ, അതായത് സിനിമാ ലോകത്ത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ പതിവാണെന്നും ഇല്ലെങ്കിൽ ഇത് പുറം ലോകം അറിയില്ല എന്നുമായിരുന്നു ഈ പ്രതികൾ ആ സമയത്ത് കണക്കാക്കിയിരുന്നത് എന്ന് വേണം കരുതാൻ. എന്നാൽ പെൺകുട്ടി ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയും ഈ കേസിനായി ഏതറ്റം വരെ പോകാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമായിരുന്നു. ഒപ്പം തന്നെ അവരുടെ സുഹൃത്തുക്കളും അവരുടെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും എല്ലാം തന്നെ അവരോടൊപ്പം നിൽക്കുകയും ചെയ്തു. അവർ പലപ്പോഴായി സൂചിപ്പിച്ചിട്ടുണ്ട്, ഇത് ഒട്ടും എളുപ്പമായിരുന്നില്ല, വളരെ വിഷമം പിടിച്ച ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ നീതിക്കായി താൻ ഏതറ്റം വരെയും പോരാടും. കാരണം അനുഭവിച്ചത് താനാണ്, ഒറ്റയ്ക്ക് തന്നെ നേരിടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഇത് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ നീങ്ങാൻ താൻ എല്ലാവിധ പിന്തുണയും നൽകും. ഒപ്പം തന്നെ നിയമ പോരാട്ടവും നടത്തും. നീതി തനിക്ക് ആവശ്യമാണ് മുന്നോട്ടുള്ള ജീവിതത്തിന് ആകെന്ന് അവർ അന്ന് തന്നെ ആ ഇടയിൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. കുറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ അവർ സിനിമയിൽ നിന്ന് കുറച്ചു കാലം മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. തെന്നിന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തയായി വളരെ സജീവമായി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നതെന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്തായാലും ഇതിനു മുൻപും അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട ആ നടിക്ക് നേരെ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള പൾസർ സുനിയുടെ ഭാഗത്ത് നിന്ന് അപായപ്പെടുത്താൻ അല്ലെങ്കിൽ ആക്രമിക്കാനുള്ള ആസൂത്രണം ഉണ്ടായിരുന്നുവെന്ന് വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയ വിവരങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതായത് ഗോവയിൽ 2017 ജനുവരിയിൽ തന്നെ ഗോവയിൽ ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ സിനിമയുടെ ഷൂട്ടിംഗ് സ്ഥലത്തും ഈ പൾസർ സുനി തന്നെയായിരുന്നു ഈ നടിയുടെ ഡ്രൈവർ. ആ കാലയളവിൽ നടിയെ അപായപ്പെടുത്താൻ ഇയാൾ ശ്രമിച്ചിരുന്നതായി പ്രോസിക്യൂഷൻ വിചാരണ വേളയിൽ കോടതിയെ അറിയിച്ചിരുന്നു. അന്ന് നടിക്ക് പെട്ടെന്ന് Kerala ത്തിലേക്ക് മടങ്ങേണ്ടി വന്നതിനാൽ ആ ശ്രമം വിജയിച്ചില്ല. അത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ നടി ആക്രമിക്കപ്പെട്ടേനെ. അതായത് കുറേ കാലമായി നടിക്ക് പിന്നാലെ ഇത്തരത്തിലുള്ള ആക്രമണവും ആക്രമണ പദ്ധതികളുമായി ഈ ക്രിമിനലുകൾ നടക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഇതുമായി ബന്ധപ്പെട്ടാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഒരു വാദം ഉയർത്തിയത്. ആക്രമിക്കപ്പെട്ട നടി നടൻ ദിലീപിൻ്റെ മുൻ ഭാര്യയോട് നടന് കാവ്യമാധവനുമായുള്ള ബന്ധത്തെക്കുറിച്ച് അറിയിച്ചതാണ്.
തീർച്ചയായും ബീന, എന്തായാലും നമുക്ക് കാത്തിരിക്കാം.
അതിൻ്റെ വൈരാഗ്യത്തിലാണ്.
വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ. എന്തായാലും വർഷങ്ങൾ നീണ്ട പോരാട്ടം, 200-ലധികം സാക്ഷികൾ, 1200 രേഖകൾ, അങ്ങനെ എല്ലാ പഴുതുകളും അടച്ച അന്വേഷണ സംഘം എല്ലാ തെളിവുകളും അടക്കം കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. ഇനി ഇന്നത്തെ വിധി വരാൻ മണിക്കൂറുകൾ മാത്രമാണ്. അറിയാം ആരോടൊപ്പമാണെന്ന്.